ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Arjun wayanad പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം കേട്ടോ. അതേ നമ്മളൊരു ഫിഷിങ്ങിന് പോകാൻ റെഡിയാണ് കേട്ടോ. അതിനുവേണ്ടി നമ്മളൊരു സ്റ്റിക്ക് റെഡിയാക്കിയിട്ടുണ്ട്. ചെറിയ ഹുക്കും ഈയൊക്കെ ഇട്ടിട്ട്, വളരെ ചെറിയ ഹുക്ക് കേട്ടോ. നമ്മൾ ഈ തോടുകളിലൊക്കെ മഴ പെയ്തുകൊണ്ട് നല്ല കാര്യം കൂരിയൊക്കെ വന്നിട്ടുണ്ട്, അതിനെ പിടിക്കാൻ വേണ്ടി കേട്ടോ. അതിനുവേണ്ടി അതിനുവേണ്ടി വെട്ടി ഉണക്കിയൊരു ഈറ്റയുടെ, അതായത് വയനാടിനെ ഓടെന്ന് പറയും കേട്ടോ, അതുകൊണ്ടുണ്ടാക്കിയ സ്റ്റിക്കാണ് നമ്മൾ യൂസ് ചെയ്യണത് കേട്ടോ. നമ്മൾ വെട്ടി ഉണക്കി പുകയത്ത് വെച്ചെടുത്ത് നല്ല സ്ട്രോങ് ആണ് സാധനമാണിത്. പെട്ടെന്ന് ഒടിയില്ല കേട്ടോ ഈ സ്റ്റിക്ക്. നമ്മൾ പുകയത്ത് വെച്ച് ഉണക്കിയെടുക്കുകയാണ്. കാരണം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞു, അപ്പോൾ നല്ലൊരു മീനൊക്കെ തോട്ടിൽ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ യൂസ് ചെയ്യണ ബൈറ്റ് കേട്ടോ, മണ്ണിരയാണ്. ഇതിന് നല്ല റിസൾട്ടാണ് കേട്ടോ ഇപ്പോൾ. കാരണം മുട്ടയിടാൻ വേണ്ടി തോടുകളെത്തിയ മീനുകളൊക്കെ പിടിക്കാൻ വേണ്ടിയാണ്. നല്ല അടിപൊളി കാര്യം കൂരിയൊക്കെയുള്ള സ്ഥലം കേട്ടോ. ഇതാണ് നമ്മളെ ലൊക്കേഷൻ. അടിപൊളി സ്പോട്ടാട്ടോ. കുറേ കുറേ പേരുണ്ട്, അനിയന്മാരും കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ചെറിയൊരു ചെക്ക് ഡാം കേട്ടോ ഇവിടെ. അടിപൊളി മീനുണ്ട്. ഈ വലിയൊരു ആഴമുള്ള കുഴിയാണ് ഇവിടെ. ഒരുപാട് മീനുണ്ട് ഇവിടെ. കാരണം മഴ പെയ്ത് മീനൊക്കെ കയറാൻ വേണ്ടി ഇങ്ങനെ വന്ന് കൂട്ടം കൂടിയിട്ടുള്ള സ്ഥലമാണിത്. അപ്പോൾ നമ്മൾ ചൂണ്ട സെറ്റ് ചെയ്ത് കേട്ടോ. നമ്മൾ മണ്ണിര കോർത്ത് വെച്ചിരിക്കുകയാണ്. വളരെ ചെറുതായിട്ട് കോർക്കുന്നുണ്ടോ, ചെറിയ ഹുക്കിൽ കുഞ്ഞു മതി കേട്ടോ, അത്രയും മതി. ഒരുപാട് നീട്ടിയിട്ടാൽ മീൻ വലിച്ചുകൊണ്ട് പിന്നെ നമുക്ക് പരള ഒരുപാടുള്ള സ്ഥലമുണ്ടേ, കൊത്തി വലിച്ചുകൊണ്ട് പോകും. അപ്പോൾ ചെറുതായിട്ട് മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇടാൻ പോകണ്ടോ. ഏരിയയിൽ ഒരുപാട് മീനുണ്ടെന്നായിരുന്നു ഇവർ പറഞ്ഞു കേട്ടോ. നമ്മൾ ഇതിന് മുമ്പ് വന്നിട്ടുണ്ട് ഇവിടെ. അന്നേരം എത്ര വെള്ളമൊന്നുമില്ലായിരുന്നു, തെളിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ മഴക്കാലം വെള്ളം കൂടിയിട്ടുണ്ട്. നല്ല ഒരുപാട് മീൻ കയറി വന്നിട്ടുണ്ട് തോട്ടിലേക്ക്. ഈ സമയത്ത് നന്നായിട്ട് ഈ മഴ ഒന്ന് ഒതുങ്ങിയ സമയത്ത് നന്നായിട്ട് മീൻ കിട്ടാറുണ്ട് ഇവിടെ. എനിക്ക് ഈ കൂരി തന്നെ, അതായത് വയനാട്ടുകാരി എന്ന് പറഞ്ഞ തോട്ട് മുള്ളെന്ന് പറഞ്ഞ മീൻ കേട്ടോ, ഒരുപാടുണ്ട് ഈ സമയത്ത്. മുട്ടയിടാനായിട്ട് കൂട്ടായിട്ട് ഇങ്ങനെ തോടുകളിലേക്ക് വരുന്ന സമയമാണ്. അത് നമ്മൾ ചൂണ്ടിട്ട് പിടിക്കുക, കാരണം കൂടും വലയൊന്നിട്ട് പിടിക്കാൻ പാടില്ല കേട്ടോ. നന്നായിട്ട് കൊത്തുണ്ട് ഗൈസ്, കാരണം ഇവിടെ ഒരുപാട് പരലുണ്ട് തോന്നും. ഈ കൂരിയും കാരിയൊക്കെ സ്ട്രൈക്ക് കിട്ടുന്ന ഏറ്റവും കൂടുതൽ ഈ സന്ധ്യ സമയത്ത് കേട്ടോ. നല്ല ഇരുട്ടി തുടങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് കിട്ടാറ്. നമ്മളിപ്പോൾ സന്ധ്യയായി പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ ഒന്നും പറ്റുന്നില്ല, കാരണം പക്കാ ഇരുട്ടായിരിക്കും. നല്ല ഇപ്പം മഴക്കാലം കൊണ്ടേ. പക്ഷെ നമ്മൾ ഈ കൊത്തറിയണത് നമ്മൾ കയ്യിലിങ്ങനെ സ്റ്റിക്ക് പിടിച്ചിരിക്കും. ഈ കൂരിയൊക്കെ ഈ എന്താ പറയുക മുള്ളനൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല വലിയിരിക്കും. നമുക്ക് കൈ ഭയങ്കര ത്രില്ലാണ് കേട്ടോ വലിയിട്ട്. കാരണം മിസ്സാവില്ല, അപൂർവം മിസ്സാവില്ല. ഏറ്റവും സ്ട്രൈക്ക് കിട്ടുന്ന ഒരു മീനാണ് കേട്ടോ. അതിനെ പിടിക്കാൻ വേണ്ടി നമ്മൾ എന്തായാലും കൂട്ടാ കൂട്ടുകാരായിട്ട് വന്നത്. നമുക്ക് കിട്ടുമോ നോക്കാം.
അങ്ങനെ ഗൈസ്, നമ്മൾ ആദ്യത്തെ കൂരി കിട്ടിട്ടോ. ഇതാണോ സാധനം. കുഞ്ഞിനാണെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര കേട്ടോ. കാരണം ഇത് കഴിച്ചവർക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന്. കാരണം ഈ മഴക്കാലത്ത് ഈ മുട്ടയിടുന്ന ടൈമൊക്കെ ഇതിൻ്റെ ഭയങ്കര ടേസ്റ്റ് കൂടുന്ന മീനാണോ. ഇത് ഒന്നായിട്ടല്ല, ഇത് കൂട്ടം കൂട്ടായിട്ട് വരിക. ഇത് നമ്മൾ കൊത്തി തുടങ്ങിയാൽ ചറപറാന്ന് മീൻ കിട്ടും. ഇപ്പം കിട്ടി തുടങ്ങി. നമുക്കിനി ബാക്കി നോക്കാം കേട്ടോ. ബാക്കി നമുക്ക് കിട്ടി കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഗൈസ് നമ്മൾ ചൂണ്ട നിർത്തിയപ്പോൾ നമുക്ക് കിട്ടിയ മീൻ കണ്ടോ ഗൈസ്. ഇതിൻ്റെ വീഡിയോ അപ്പം തന്നെ കാണിക്കുന്നുണ്ടായിരുന്നു, നമുക്ക് ഞാൻ വിട്ടുപോയി. പിന്നെ ക്ലീൻ ചെയ്തതിന് ശേഷം എനിക്ക് ഓർത്ത് ഞാൻ വീഡിയോ എടുത്തില്ല എന്ന്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കണേ. ഇത് ക്ലീൻ ചെയ്ത് പറഞ്ഞ മീനാട്ടോ. അപ്പോൾ ഗൈസ്, ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. ഈ മീൻ പിടിച്ചിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും അല്ലാത്തവരൊന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. തൽക്കാലം ഒരു ചെറിയ ഗ്യാപ്പ്. Bye bye.